അത് കുഞ്ഞിന് കൂടെ. എന്നാ.
പോയി വിളിച്ചോ കൊണ്ടുവിട്ടോ?
ഞാൻ പോയി വിളിച്ചു.
കണ്ണെഴുതാത്തതാണ് വെള്ളതിരിക്കുന്നു.
കടിക്കാൻ കിട്ടുന്നില്ല.
കുഞ്ഞിന് കൂടെ അത്.
എന്നാ. ഉപ്പേരി ഒന്ന് കാണട്ടെ. കട്ടിയായി പോയി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടിയപ്പം കറിയോ?
പേപ്പറിന് സാധനം തട്ടിവിട്ടാണോ?
എന്തോ?
ചായ കുടിക്കും, അതിന്റെ കൂടെ ഇത് കഴിക്കാം.
വിരുന്ന് പോയിട്ട് വന്നു മോനിക്കുട്ടൻ.
അടുത്ത വർഷവും പോകും. അയ്യോ, അടുത്ത വർഷം, ഈ വർഷം തന്നെ നമ്മൾ പോകും. അവിടെ നല്ല രസം, അവിടെയൊക്കെ തണുപ്പാ.
നമ്മള് ഞായറാഴ്ച വൈകിട്ട് തിരിച്ചു പോരണമെന്ന് വിചാരിച്ച് എല്ലാം ഒരുങ്ങി റെഡിയായപ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് മാറിപ്പോയി. പിന്നെ അവിടെ നിന്ന് പിന്നെ ഇന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോയിട്ട് വൈകിട്ട് പോയി മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വന്നതേ ഉള്ളൂ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ പാല് വാങ്ങിച്ചു, ഗ്രീൻ പീസ് വാങ്ങിച്ചു, പിന്നെ മുട്ട ഇരിക്കുന്ന രണ്ട് നാടൻ മുട്ട അത് മേടിച്ചു കേട്ടോ. ഇത് മോനുകുട്ടനെ കുറിക്കാൻ വേണമെന്ന് പറഞ്ഞു ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് മാമി തന്നു വിട്ട മാതള നാരകത്തിന്റെ തൈയാന്ന് പറഞ്ഞ് നട്ട് നോക്കാം. അത് ഇന്നലെ എനിക്ക് കൊണ്ടുപോരാൻ വേണ്ടിയിട്ട് മാമി ഇത് പിഴുത് കവറിനകത്ത് വെച്ചായിരുന്നു. അന്നേരം പോകുന്നില്ല എന്നുള്ള ഇത് വന്നു. അപ്പൊ പിന്നെ മാമി അതെടുത്ത് നട്ട് വെച്ചു. അതുകൊണ്ടൊരു വാടിയൊരു ഇതുണ്ട്. നമുക്ക് നട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറെ എന്താണ്? പിന്നെ ഇന്ന് രാത്രിയിലത്തേക്ക് മോനുകുട്ടന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. ആ എന്താ ചെയ്യാൻ, വെള്ളം ഒഴിക്കാതിരുന്നാൽ ഉണങ്ങിപ്പോവും. രാത്രിയിലത്തേക്ക് മോനിക്കുട്ടന് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇന്ന് പെരുന്നാളിന്റെ ഇവർക്കിന്ന് ബിരിയാണിയും ഭയങ്കര മേളമായിരുന്നു. രാവിലെ അവിടെ ആണെങ്കിൽ പത്തിരി, ഇടിയപ്പം, ഇഡലി, സാമ്പാർ എല്ലാം വന്ന് പലയിടത്തു നിന്നായിട്ട് കേട്ടോ. ഞാനിപ്പോൾ പത്തിരി അധികം കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് പത്തിരിയാണ് രാവിലെ കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് അവർ ബിരിയാണിയൊക്കെ കഴിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇടിയപ്പവും മുട്ടക്കറിയും കിട്ടിയായിരുന്നു. ഇടിയപ്പം ഞാൻ ഉച്ചയ്ക്ക് മാമി എനിക്ക് പൊതി തന്നു വിട്ടതുകൊണ്ട് ഞാനത് കഴിച്ചില്ല, ഇതിങ്ങനെ കൊണ്ടുപോരുന്നു. അപ്പോൾ രാത്രിയിൽ ഇത് കഴിക്കാം എന്ന് വിചാരിച്ചു. മോനിക്കുട്ടന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ കണ്ടാണ്. ഇനിയിപ്പം ചോറ് വെക്കാനൊന്നും എനിക്ക് വയ്യ. ചോറ് വെച്ചാൽ കറി ഉണ്ടാക്കണം. പിന്നെ വേറെ എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ? അതൊക്കെയാണ്. നമ്മുടെ ammakkili എന്നുള്ള ഫാമിലിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഈ പെരുന്നാളിൻ്റെ, ഈ ചെറിയ പെരുന്നാളിൻ്റെ ആശംസകൾ അറിയിക്കുന്നു. എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. പിന്നെ മോനിക്കുട്ടന് ചായ വേണമെന്ന് പറഞ്ഞ് ചായയൊക്കെ ഇട്ട് കൊടുക്കാം. മോനിക്കുട്ടൻ കുളിക്കണേ പോയി കുളി. എത്ര കുളിച്ചാലും മതി വരത്തില്ല, അതുപോലെ ചൂട്.
എത്ര കുടിച്ചാലും ഞാൻ ബാത്റൂമിൽ കയറി ഇപ്പഴേ വേർക്കുന്നു.
മോനിക്കുട്ടൻ 3, 4, 5 തവണയൊക്കെയാണ് കുളിക്കുന്നത്.
അതെങ്ങനെയാ ഞാൻ വേർക്കുന്നത്? ഇതെടുത്ത് മാറ്റി വെക്കും.
ഇത് സുന്ദരിപ്പൂവൻ അജിയണ്ണം കൊണ്ട് തന്ന കേട്ടോ. കുറച്ചവിടെ ഇരുന്ന് കഴിച്ചു ബാക്കിയാണ് സുന്ദരിപ്പൂവൻ.
എന്തോ എങ്ങനെയാണ് പറയുന്നത്?
മോനിക്കുട്ടൻ ചായ ഇട്ട് ഞാൻ കുളിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് വെച്ചു. മോനിക്കുട്ടന് തിളച്ച് തൂവാതൊക്കെ എടുത്ത് ഊറ്റി അവിടെ കൊണ്ട് വെച്ചോണ്ട് എന്നെ നോക്കിയിരിക്കും വാതൊക്കെ കേട്ടോ. പിന്നെ ദേ കൊച്ചോളിട്ട് തന്ന മൈലാഞ്ചി. ഇത് അന്നേരം ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ ഇത് കളറായിട്ടില്ലായിരുന്നു. ഒരു ദിവസം കഴിയുമ്പോഴാണ് ഇതിന് കളറാവുന്നത്. അപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അത് കളറാവുന്നതിന് മുമ്പേ കഴുകി കളഞ്ഞു എന്ന്. അന്നേരം ഞാനും വിചാരിച്ചു അയ്യോ കളറായില്ലല്ലോ എന്ന്. പക്ഷെ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ കഴുകിയത്. അപ്പോൾ പിന്നെ അന്നേരം കൊച്ചോട് പറഞ്ഞത് നാളെ ആകുമ്പോൾ നല്ല കളറാകും. എങ്ങനെയുണ്ട്? പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് മോൻകുട്ടൻ ചപ്പാത്തി ഉണ്ടാക്കാം. എനിക്ക് ചൂട് സമയത്ത് ചൂടുവെള്ളം കുടിക്കുമ്പോഴേ എൻ്റെ ആ ദാഹം ഒന്ന് ശമിക്കുന്നത്. പച്ചവെള്ളവും തണുത്തതും കുടിച്ചാൽ എനിക്ക് ദാഹം ശമിക്കത്തുമില്ല. എനിക്ക് എൻ്റെ ചുമയും ഈ ചെസ്റ്റ് ഇൻഫെക്ഷനും കൂടുകയും ചെയ്യും. അപ്പോൾ ചായ കുടിക്കാം. ചക്കയുപ്പേരി ഞാൻ കൊണ്ടുവച്ചോ? ഉണ്ടോ?
ഇവിടെ
ചായ കുടിക്കാൻ വയ്യ.
ഇവിടെ ഇരുന്നാ മതി, ഇവിടെ ഇരുന്നാ മതി.
താഴെ ഇരിക്കാൻ വയ്യ.
എനിക്ക് അമ്മയുടെ കൂടെ ഇരിക്കാൻ എനിക്കത് ഇഷ്ടം. ഞാൻ അതുകൊണ്ട് ആ ചായ ഉണ്ടാക്കി തന്നത്. ഇവിടെ നടക്കൂല. ഇങ്ങനെ തന്നെ ലാസ്റ്റ് വരും.
ഫുഡ് കഴിക്കാൻ ഇത്ര താമസമെന്ന്.
ഫുഡ് കഴിക്കാറായില്ലല്ലോ, പിന്നെ എങ്ങനെ ഫുഡ് കഴിക്കുന്നു? സമയത്തല്ലേ ആഹാരം കഴിക്കുന്നത്?
ക്ഷമിച്ചു വിട്ടിരിക്കുന്നു,
എന്തുവാ?
ക്ഷമിച്ചു വിട്ടിരിക്കുന്നു.
ആ, നിന്റെ കൂട്ട് 12 മണിക്കും 1 മണിക്കും ഒക്കെ കഴിക്കാൻ പറ്റൂ? ഞങ്ങൾ സമയത്ത് കൃത്യം സമയത്താണ് കഴിക്കുന്നത്.
അത് കൃത്യമായിട്ട് ഇവിടെ കിട്ടാത്തോണ്ടാണ്.
കിട്ടണോ കണ്ട രാവിലെ നേരത്തും കാലത്തും എഴുന്നേക്കണം.
അതാ ഈ കാർത്തിനോട് പറഞ്ഞാ അവൻ കേൾക്കത്തില്ല. ഇത്
കാർത്തികേയൻ എന്തിനാ നിനക്ക് വല്ലതും കഴിക്കണം?
ഫാമിലി ടോക്കാ.
നിനക്ക് രാവിലെ എഴുന്നേറ്റ് കൂടെ?
അല്ല അമ്മേ, ഞങ്ങള് കാർത്തികന് നിശാന്ത് ഹരിയും കൂടി ഒരുമിച്ച് കയറുമ്പോ 6,000 അങ്ങോട്ട് കൊടുത്താൽ മതി.
ആ.
അപ്പം ഞാനും ഇനി എന്റെ 4 മാസം കഴിയുമ്പോ അതിന്റെ എന്റെ തീരും.
ആ.
അപ്പൊ എന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഒരു എബിന് 18% GST, 18%.
ആ.
എന്നുവെച്ചാ മറ്റേ SGSTയും CGST
ആ.
രണ്ടോട് കൂട്ടി 18%. അവിടെ കയറിയിട്ട് ഒരു ഹാഫ് ഹാഫ് ആ ഹാഫ് അല്ല, ഹാഫ് അല്ല, ഹാഫ്.
നീ ഉണ്ടായിരുന്നെങ്കി മേടിക്കായിരുന്നു.
ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും അവിടെ വന്ന് നിന്ന് മന്തി മേടിച്ചു തരാൻ പറ്റും.
അയ്യോ വേണ്ട പോയി.
അമ്മേ, എന്നോട് എല്ലാരും പറഞ്ഞു പോയാ ചെക്ക് ചെയ്യാൻ. ഇന്നലെ ഞാൻ ശാലോനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞു പോയി ചെക്ക് ചെയ്യാൻ പറഞ്ഞു.
എന്തുവാ?
മറ്റേ സാധനം.
ഏത്? അത് സ്കാൻ ചെയ്യണോടാ.
ആ സ്കാൻ ചെയ്യാൻ പറഞ്ഞു എന്നോട്. എന്നോട് മാമിനെ വന്ന് വിളിച്ചു പറഞ്ഞു, നീ അന്ന് പോയിട്ട് എന്താ ചെയ്യായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു അമ്മ സമ്മതിച്ചില്ല.
ആ, അതും അമ്മയ്ക്ക് ഇരിക്കട്ടെ കുറ്റം.
അല്ല, ഞാൻ പറഞ്ഞു അമ്മ ചെയ്തു നോക്കണം, കാരണം എന്റെ മുഖത്തെ കുരു കൂടി കൂടി വരും.
അത് മോൻ മന്തിയല്ലേ കഴിക്കൂ, പിന്നെ എന്തോ പറയാനാ ഇവിടെ ഇരുന്ന്.
ഓ എടാ, ഈ പറയുന്ന കേട്ടോടാ, ഞാൻ മന്തിയെ കഴിക്കത്തുള്ളെന്ന്.
ആ.
എടാ, ഇന്ന് ഉച്ചയ്ക്കും കൂടി ഞാൻ ചോറും എന്നെ ഉപ്പ് ഇട്ടാ നിന്ന്.
പിന്നെ
കഴിച്ച് വല്ലപ്പോഴും മീൻസ് ഒരു വട്ടം, ഈ മാസം ഒരു വട്ടം കഴിച്ചതിന്റെ കണക്കാണ് അമ്മ പറഞ്ഞത്.
ആ, ഒരു വട്ടം കഴിച്ചല്ലോ.
ഒരു വട്ടം കഴിച്ചുള്ളൂ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അവധിക്ക് എന്താ പരിപാടി? അല്ല, അവധിക്ക് എന്താ പരിപാടി അവിടെ?
എന്തുവാ?
അവിടെ അച്ചാച്ചൻ വിളിക്കുന്നു.
എന്തുവാ?
ആ ചോദ്യം എന്തുവാന്ന്.
എന്തുവാ?
തലകുത്തി നിൽക്കാൻ.
എന്തു?
എന്നാ പിടി.
എന്തുവാ?
മോന് കഴിച്ചോന്ന്?
കഴിച്ചില്ല.
അതെന്താ പറ്റി?
ഒന്നും പറ്റിയില്ല.
ഏ,
ഒന്നും പറ്റിയില്ല.
മുഖത്തെന്തുവാ ഇരിക്കുന്നേ?
എന്ത്?
അതെന്തുവാ?
ഐസ്ക്രീം.
ഐസ്ക്രീമോ?
ആ.
എന്തുവാ ഐസ്ക്രീം ഒക്കെയാണോ തിന്നുന്നത്?
ആ, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു.
ഏത് ഐസ്ക്രീമാ? ചോക്ലേറ്റോ?
ആ, ഒരു ചോക്കോ ഇത് എന്തോ കോൺ ഐസ്ക്രീം.
അപ്പൊ എന്താ വരാത്തെ?
എത്രാം തീയതി വരുന്നേ?
ഏ,
എത്രാം തീയതി വരുന്നേ?
18-ാം തീയതി കേറും.
ഒന്നാം തീയതി എല്ലാം വന്നാ പോരെ?
1-ാം തീയതിയോ?
ഒന്നാം തീയതി നാളെയാ.
ഇവനെന്താ വീഡിയോ കോളോ?
1-ാം തീയതി നാളെയാ, നാളെ വരാൻ പറ്റൂ.
നാളെ വരാൻ പറ്റുമോ?
കഴിച്ചോ?
എന്താ കാണിക്കാൻ പോലെ ഓണാക്കോ?
തന്നെ ഓഫായതാ. അച്ചാച്ചൻ ഓഫാക്കിക്കേ.
എന്തോ നീ ഓഫാകുമ്പോ തന്നെ ഓഫാവുന്നേടാ മണ്ട.
ഞാൻ ഓഫാക്കിയതല്ലേ തന്നെ.
എന്തോ കണ്ണി കണ്ണി നോക്കിയിരിക്കുവാന്ന്.
ഏ?
എന്തോടാ വിളിച്ച് കൊച്ചു എന്ത് ചെയ്യാന്ന് ചോദിച്ച് വിളിച്ചു വന്ന് നീ മാറിയിരിക്കെന്ന് പറ.
മാറിയിരിക്കാൻ പനിയുന്ന.
എന്തോ സ്വഭാവമാടാ, കൊച്ചിനെ വിളിച്ചു വരുത്തി വെച്ച് മാറിയിരിക്കാനോ? നീ കൊള്ളാമല്ലോ. പോട്ടെ മോനെ പോട്ടെ, നീ ക്ഷമിച്ചേക്ക്. അയ്യോ അയ്യോ.
ചേച്ചിയൊക്കെ പോയോ? ജോലിക്കൊക്കെ ചേച്ചി പോയോ?
ആരാ? മോനിക്കുട്ടന് ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ഇടിയപ്പം ഒന്ന് ആവി കയറ്റാം എന്ന് വിചാരിച്ചു. ഇടിയപ്പത്തിന്റെ ഇന്നലെ നമ്മൾ രാത്രി ചപ്പാത്തിയാണ് കഴിച്ചത്. ഇവിടെ അങ്ങനെ പതിവില്ലാത്തതാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ചെല്ലുമ്പോൾ മാമി എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം എനിക്ക് രുചിയാണ്. പിന്നെ ഇന്നലത്തെയൊക്കെ വീഡിയോയിൽ ഞാൻ അതേപ്പറ്റിയൊക്കെ പറഞ്ഞപ്പം ഒത്തിരി പേര് ഞാൻ വിചാരിച്ചതിനേക്കാളും എന്നെ മനസ്സിലാക്കിയവർ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളാരും അങ്ങനെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. പക്ഷെ നമ്മളെ അവഗണിച്ച് നമ്മളെ മാറ്റി നിർത്തി നമ്മളെന്താ പറയുക, ഒറ്റയ്ക്ക് ഈ നീറി പുകയുക എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ തള്ളിയിട്ടിട്ട് ആ ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ കരകയറി വരിക എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ആൾക്കാർക്കൊന്നും പറ്റത്തില്ല. പക്ഷെ നമ്മളങ്ങനെ വന്നെങ്കിൽ അത് നമ്മുടെ മനക്കരുത്ത് കൊണ്ടാണ്. പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും, തെറ്റും ശരികളും ഒക്കെ ഉണ്ടാവും. പക്ഷെ എൻ്റെ മനസ്സും ശരീരവും ഒന്നുപോലെ തകർന്ന് തരിപ്പണമായി വേദനകൾ അനുഭവിച്ച് മരിച്ചാ മതി എന്ന് ആഗ്രഹിച്ച സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അവരൊക്കെയാണ് കേട്ടോ. കുറേ നാൾ ഇവിടുത്തെ മാമിയായിരുന്നു. പിന്നെ അതിനൊക്കെ ശേഷം എല്ലാവരും മാറ്റി നിർത്തി എല്ലായിടത്തു നിന്നും ഒരുപാട് മാറി നിൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ ഈ മാമിയാണ് എൻ്റെ അടുക്ക വന്നതും എന്നെ നോക്കിയതും എൻ്റെ മോനിക്കുട്ടനെ നോക്കിയതും ഒക്കെ കേട്ടോ. മോനിക്കുട്ടനെ അവിടെ കൊണ്ടുപോകും, പിന്നെ അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇങ്ങോട്ട് വന്ന് നോക്കും. ഞാൻ പ്രത്യേകിച്ച് മോനിക്കുട്ടനോട് അവരെ സ്നേഹിക്കാൻ, അവർ നിന്റെ ആരെങ്കിലുമൊക്കെ ആണ്, അവരെ സ്നേഹിക്കണമെന്നൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല കേട്ടോ. അവരോട് അവന് ഭയങ്കര സ്നേഹവും കാര്യമൊക്കെയാണ്. ഇപ്പം മുത്തിനെ ആണെങ്കിലും മുത്താണെങ്കിലും ഞങ്ങളെ മൂന്ന് പേർക്കും ഒന്നുപോലെ എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങളെ ഒരിക്കൽ പോലും അവഗണിച്ചിട്ടില്ലാത്തവര് അതാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലായിടത്തും നമ്മൾ വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എന്താ പറയുന്നത്, ഓർക്കുമ്പോൾ ഒരുപാട് ചങ്ക് പൊട്ടുന്ന അനുഭവങ്ങളൊക്കെ എല്ലായിടത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവര് ഞങ്ങളോട് ഇന്ന് വരെ, നാളെ മുതൽ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, ഇന്ന് വരെ ഞങ്ങളെ വേദനിപ്പിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവരൊക്കെയാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഒറ്റപ്പെട്ടതും മാറ്റി നിർത്തപ്പെട്ടതും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുകയും ചെയ്ത വ്യക്തികളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ആ അവഗണനയും വിഷമമൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ളതും ഇപ്പോഴും അനുഭവിക്കുന്നതും കേട്ടോ. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ പലരും പലതും ചോദിക്കുമ്പോൾ ഞാൻ മറുപടി പറയാത്തത്. ഞാൻ ഒക്കെ പറഞ്ഞില്ലേ, നമുക്ക് നോമ്പ് മുറിക്കുന്ന നോമ്പ് കഞ്ഞിയൊക്കെ കൊണ്ട് തന്നു പറഞ്ഞില്ലേ, അപ്പുറത്തെ വീട്ടിലൊരു ഉമ്മ ഉണ്ടെന്ന് പറഞ്ഞു. ഉമ്മ എന്നോട് പറഞ്ഞു, ഇത്ര വർഷമായിട്ട് സോമിനി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ഇവരോട് രണ്ടുപേരോട്, അതായത് മാമി എന്നെ പറ്റി പറയുമ്പോൾ കൊച്ചവളോടും ചിപ്പിയോടും അവർ ചോദിച്ചിട്ടുണ്ട്, മോളാണോ ഇത്രയും സ്നേഹമുണ്ടോ അവരോട്, നിങ്ങളെക്കാട്ടിലും കരുതലാണല്ലോ സ്നേഹമാണല്ലോ എന്നൊക്കെ അവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് സന്തോഷിക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവളെ അങ്ങനെ പറഞ്ഞല്ലോ, കുറച്ചുകൂടി പറയട്ടെ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ചോളായാലും ചിപ്പിയായാലും ഒരു തമാശ പോലും എന്നോട് പറഞ്ഞ എന്തിനാ ചേച്ചിയോട് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു മാമി വരെ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവരെ ഏറ്റവും കൂടുതൽ സംരക്ഷണം, സ്നേഹം ഒക്കെ ആഗ്രഹിക്കുന്നത് എവിടുന്നാ? ഓരോ സ്ത്രീക്കും അതറിയാം. അവിടെ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ അവഹേളനം, സങ്കടം, കുറ്റപ്പെടുത്തലൊക്കെ ഏറ്റുവാങ്ങാൻ ദൈവം എനിക്ക് വിധിച്ചിരിക്കുന്നത്. വേറെ ആരും അത്രയൊന്നും എന്നെ പറഞ്ഞിട്ടില്ല, എന്നെ വേദനിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉണ്ടല്ലോ ഈ സമയമാകുമ്പോൾ നമ്മളിവിടെ നല്ല ഈ ചെള്ളിൻ്റെ കറുത്ത ഒരു സൈസ് ചെള്ളിൻ്റെ ശല്യമാണ്. അതുകൊണ്ട് ജനലൊന്നും തുറന്നിടാൻ പറ്റത്തില്ല. വെട്ടം കണ്ട ഉടനെ അത് അകത്ത് കയറും. എന്നിട്ട് നമ്മൾ കിടക്കുന്ന കട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെവിക്കകത്തൊക്കെ കയറുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പേടിയാണ്. അതുകൊണ്ട് ജനലൊന്നും തുറക്കത്തില്ല. ഇപ്പം സന്ധ്യ ആയാൽ എല്ലാം അടച്ചിട്ടേക്കും. ഇവിടെ മാത്രമല്ല, ഈ ഏരിയയിലൊക്കെ എല്ലായിടത്തും ഉണ്ട്. മോണിക്കുട്ടനാണെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പം എന്നോട് പറഞ്ഞോണ്ട് വരുവാ, എനിക്ക് ഇങ്ങോട്ട് വരണമെന്നൊന്നും ഇല്ലായിരുന്നു, എനിക്ക് അവിടെ നിൽക്കാനായിരുന്നു ഇഷ്ടം, പിന്നെ അമ്മ വന്നോണ്ട് ഞാനിങ്ങ് വന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാ. കുഞ്ഞോയും കുക്കും മാത്രമേ ഉള്ളൂ ഇവിടെ. ജാനിക്കുട്ടി അങ്ങ് കേട്ടോ മാമിയുടെ അടുക്കല. കുറച്ച് ദിവസം അവിടെ നിർത്താനും കൊണ്ടുപോയി.
പിന്നെ നോമ്പെടുക്കുന്നതിനെ പറ്റി ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 50 ദിവസവും നോയമ്പെടുത്ത സമയമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അസുഖം വന്നതിന് ശേഷം എനിക്കതിന് പറ്റിയിട്ടില്ല. കഷ്ടാനുഭവ മാത്രം ഞാൻ മീനും മുട്ട ഇറച്ചിയൊന്നും ഇവിടെ വാങ്ങാറില്ല. അത്രയേ ഉള്ളൂ എൻ്റെ നോമ്പ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ നോമ്പെടുക്കാറില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ സാഹചര്യം, എൻ്റെ ആരോഗ്യസ്ഥിതി അത്ര ഇതല്ലാത്തത് കൊണ്ടാണ് ഞാൻ നോമ്പെടുക്കാത്തത് കേട്ടോ. മോനിക്കുട്ടോ എന്നാ കഴിക്കുക. അല്ല കേട്ടോ, അത് കണ്ണാടിയല്ല.
അതവിടെ ഇരിക്കട്ടെ. വഴക്കായി.
ഇടിയപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറിയായിരുന്നു. ഞാനത് മോനിക്കുട്ടനോട് കൊടുത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടെല്ലാം നിറയെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി കേട്ടോ. ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം. ഇന്നത്തേക്ക് തൽക്കാലം tata. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.